ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ അഞ്ചിന് ബഷീർ ദിനമല്ലേ? ഈ ബഷീർ ദിനത്തിന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ഉറപ്പായ ചോദ്യോത്തരങ്ങൾ പഠിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദേശം? ഉത്തരം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന്. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന്. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏതായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏതായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ബഷീറിൻ്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയതാര്? ഉത്തരം ഫാബി ബഷീർ. ബാല്യകാലസഖി സിനിമയായി സംവിധാനം ചെയ്തത് ആരൊക്കെയാണ്? ഉത്തരം ശശികുമാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, പ്രമോദ് പയ്യന്നൂർ രണ്ടായിരത്തി പതിനാല്. ബഷീർ എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? ഉത്തരം ഭാർഗവീനിലയം, ബാല്യകാലസഖി. മജീദും സുഹറയും കേന്ദ്ര കഥാപാത്രങ്ങളായ ബഷീർ കൃതി ഏതാണ്? ഉത്തരം ബാല്യകാലസഖി. ഒന്നും ഒന്നും ഇമ്മിണി ബല്ലെ ഒന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ഉത്തരം ബാല്യകാലസഖി. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങളുണ്ടാക്കിയ ഒരു ബഷീർ കൃതി? ഉത്തരം ശബ്ദങ്ങൾ. മൂക്ക് കേന്ദ്ര കഥാപാത്രമാകുന്ന ബഷീർ കൃതി ഏതാണ്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീറിന്റെ പ്രേമലേഖനം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി സിനിമയെടുത്ത സംവിധായകൻ? ഉത്തരം അനീഷ് അൻവർ. വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാലസഖി ആദ്യം ഏത് ഭാഷയിലായിരുന്നു എഴുതിയത്? ഉത്തരം ഇംഗ്ലീഷ്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിൽ? ഉത്തരം ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏതാണ്? ഉത്തരം പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലായിരുന്നു ഇത്. ബഷീർ ആകെ ഒരു നാടകം മാത്രമേ രചിച്ചിട്ടുള്ളൂ. ബഷീർ എഴുതിയ ഏക നാടകം ഏതാണ്? ഉത്തരം കഥാബീജം. ബഷീറിന് ജയിൽവാസം ലഭിച്ചത് ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം കോഴിക്കോട് വെച്ച് നടന്ന ഉപ്പ് സത്യാഗ്രഹം. ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറക്കിയ ബഷീറിന്റെ മൂന്ന് കൃതികൾ ഏതെല്ലാമാണ്? ഉത്തരം യാ ഇലാഹി, പ്രേം ജീവിതം ഒരു അനുഗ്രഹം. കഥാബീജത്തിന് അവതാരിക എഴുതിയതാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.